പ്രഥമ വി പി അബൂബക്കർ സ്മാരക പുരസ്കാരത്തിന് കെ പി സഹദേവൻ അർഹനായതായി സംഘാടകർ അറിയിച്ചു. ബാങ്ക് ട്രേഡ് യൂണിയൻ രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും സഹകരണ രംഗത്തുമൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ച വി പി അബൂബക്കറിന്റെ സ്മരണാർത്ഥം Union Bank of India Employees ഫെഡറേഷനും ബെഫിയും ഓൾ കേരള ബാങ്ക് റിട്ടയറീസ് ഫോറവും സംയുക്തമായി ഏർപ്പെടുത്തിയ പ്രഥമ വി പി അബൂബക്കർ സ്മാരക പുരസ്കാരം കെ പി സഹദേവന് നൽകുമെന്ന് സംഘാടകർ പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. സി ഐ ടിയുവിന്റെ സമുന്നതനായ നേതാവ് എന്നതിലുപരിയായി കണ്ണൂരിലെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മണ്ഡലത്തിൽ നിറസാന്നിധ്യമാണ് സഹദേവനെന്നും സംഘാടകർ വിലയിരുത്തി. ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം മാർച്ച് പതിനൊന്നിന് തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കേരള ബാങ്ക് ഹാളിൽ കേരള നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ സമർപ്പണം നടത്തും. ബെഫി മുൻ ദേശീയ പ്രസിഡന്റ് സി ജെ നന്ദകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ അശോകൻ, പുരസ്കാര സമിതി chairman C P Narendran, T R Rajan, M N Anilkumar, P M Sreerag എന്നിവർ പങ്കെടുത്തു.
നേതാവായിരുന്നു നമ്മുടെ വി പി അബൂബക്കർ. വളരെ സൗമ്യശീലനാണ്. സർവീസ് മേഖലയിലുള്ള എല്ലാ പ്രചരണ പ്രക്ഷോഭ സമരങ്ങളിലും ഒക്കെ തന്നെ നിറസാന്നിധ്യമായിരുന്നു. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഒരു രണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും ബാങ്കിങ് മേഖലയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള പെൻഷൻകാരും ചേർന്ന് ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആ പുരസ്കാരം, ആദ്യ പുരസ്കാരം സംസ്ഥാനത്തെ ഏറ്റവും തലമുതിർന്ന ട്രേഡ് യൂണിയൻ നേതാവ് സഖാവ് കെ പി സഹദേവന് നൽകണം എന്നാണ് ഈ കമ്മിറ്റി തീരുമാനിച്ചിട്ട് ഉള്ളത്. കെ പി ഇപ്പോൾ എൺപത്തിയേഴാമത്തെ വയസ്സിലാണ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കാരണങ്ങൾ വിശദീകരിക്കേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വളരെ ത്യാഗപൂർണമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത്. ഇന്ന് നമ്മുടെ ജില്ലയിൽ ഏത് തൊഴിൽ രംഗത്തും ഉണ്ടാകുന്ന തൊഴിൽ തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വം ഇതര ട്രേഡ് യൂണിയൻ സംഘടനകൾ കൂടി അംഗീകരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. മാത്രവുമല്ല, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും ആദരിക്കപ്പെടുന്ന ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന സഖാവ് സി കണ്ണൻ്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തെ വലിയ തോതിൽ തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു നേതാവ് എന്നുള്ള നിലക്ക് കൂടിയാണ്.